കാസർഗോഡ് തായലങ്ങാടി സീവ്യൂ സ്ട്രീറ്റ് ലെയിൻ കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത കാസർഗോഡ് നഗരസഭയിലെ 31-ാം വാർഡിലെ തായലങ്ങാടി customs road sea view street line road നാടിന് സമർപ്പിച്ചു. 15 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ പ്രൗഢമായ ചടങ്ങിൽ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ മുഹമ്മദ് കുഞ്ഞി തായിലങ്ങാടി സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ്, കൗൺസിലർ സക്കരിയ എം.എസ്., എ.എം. കടവത്ത്, അഷ്റഫ് എടനീർ, വിദ്യാകര മല്ലിയ, ബി.എം. അബ്ദുൽ റഹിമാൻ, ഹനീഫ, കെ.എം. ഹാരിസ്, അജീർ അർമാൻ, സലാം കുന്നിൽ, നവാസ് കെ.ടി., ഷൗക്കത്ത് കൊച്ചി, മുരളീധര കാമത്ത്, എം.എസ്. താജുദ്ദീൻ, റൌഫ് ചപ്പക്ക, വിശ്വനാഥ മല്യ, സെമീന മുജീബ്, ബിലാൽ പള്ളം, മുജീബ് തായലങ്ങാടി, ഇക്ബാൽ, പി.വി. മുഹമ്മദ് കുഞ്ഞി, മൻസൂർ ഗുഡുവിൽ, അൽത്താഫ് പള്ളം തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.